കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Convention നടത്തി. നിലമ്പൂർ സ്വതന്ത്ര കർഷക സംഘം നിലമ്പൂർ നിയോജക മണ്ഡലം വനിതാ കൺവെൻഷനും പ്രഥമ വനിതാ വിംഗ് മണ്ഡല കമ്മിറ്റി രൂപീകരണവും നടത്തി. SKS മണ്ഡലം പ്രസിഡന്റ് ചെമ്മല മുഹമ്മദ് ഹാജിയുടെ അധ്യക്ഷതയിൽ മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ സ്വതന്ത്ര കർഷക സംഘം SKS വനിതാ വിംഗ് സംസ്ഥാന സെക്രട്ടറി സെറീന മുഹമ്മദ് അലി, സ്വതന്ത്ര കർഷക സംഘം നിലമ്പൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി കുന്നുമ്മൽ സൈതലവി, മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കൊമ്പൻ ഷംസു, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫാത്തിമ ഇസ്മായിൽ, ബ്ലോക്ക് മെമ്പർ സജിന അബ്ദുറഹിമാൻ, ബാപ്പനു മൂത്തേടം, മാനു മൂത്തേടം തുടങ്ങിയവർ സംസാരിച്ചു. നിലമ്പൂർ നിയോജക മണ്ഡലം വനിതാ വിങ്ങിന്റെ ഭാരവാഹികളായി സീനത്ത് വഴിക്കടവ്, ജനറൽ സെക്രട്ടറി സജിന അബ്ദുറഹിമാൻ മൂത്തേടം, ട്രഷററായി ആയിഷക്കുട്ടി, വൈസ് പ്രസിഡന്റുമാരായി ഖദീജ കരുളായി, ആയിഷ പോത്തുകല്ല്, റുബീന ചുങ്കത്രയെയും സെക്രട്ടറിമാരായി വാസിഫ റഹ്മാൻ, ബിന്ദു വഴിക്കടവ്, വാഹിദ ചുങ്കത്തറ തുടങ്ങിയവരെയും തെരഞ്ഞെടുത്തു. നിലമ്പൂർ നിയോജക മണ്ഡലം വിഷരഹിത പച്ചക്കറി മണ്ഡലമായി മാറ്റുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനവുമായി മുന്നോട്ടു പോകുമെന്ന് പുതുതായി ഭാരവാഹികൾ അറിയിച്ചു. പുതുതായി തെരഞ്ഞെടുത്ത സെക്രട്ടറി സജ്ന അബ്ദുറഹിമാൻ നന്ദി പറഞ്ഞു. പരിപാടി അവസാനിപ്പിച്ചു. N4 news, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.